സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും നമ്മളുടെ പതിനാറാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വർത്തമാനകാലത്തിൽ എത്തി നിൽക്കുകയാണ്. പദം എന്താണ് എന്ന് പഠിച്ചു, അക്ഷരം പഠിച്ചു, അക്ഷരങ്ങൾ ഉപയോഗിച്ച് പദമുണ്ടാവുന്നത് പഠിച്ചു, പദങ്ങളിൽ നിന്ന് വാക്കുകളും വാക്കുകൾ നാമപദങ്ങളും ക്രിയാപദങ്ങളുമാകുന്നത് പഠിച്ചു. നാമപദത്തില് നാല് കാര്യങ്ങൾ അന്തലിംഗ വിഭക്തി വചനങ്ങൾ പഠിച്ചു. ക്രിയാപദത്തില് ധാതുപദ ലകാര പുരുഷ വചനങ്ങൾ പഠിച്ചു. ഇപ്രകാരത്തില് ഒരു പൂവ് വിരിയുന്നത് പോലെ മനോഹരമായിട്ട് നമ്മൾ സംസ്കൃതം ഓരോ വിഷയങ്ങളായി അധ്യയനം ചെയ്തു വരികയാണ്. കഴിഞ്ഞ ക്ലാസ്സില് വിശേഷ ക്രിയാപദം എന്ന രീതിയിൽ നമ്മൾ രണ്ട് ധാതുക്കൾ പഠിച്ചു. അസ്ഥി എന്ന് വരുന്ന അസുധാതുവും കരോതി എന്നതിന്റെ കൃധാതുവും നമ്മൾ പഠിച്ചു. ഇന്ന് ഒരു പുതിയ വിഷയമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ കണ്ടു നാമപദം ക്രിയാപദം എന്ന്. നാമപദത്തില് അന്തലിംഗ വിഭക്തി വചനങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ ചില പ്രത്യേക പദങ്ങൾ പഠിക്കുകയാണ്. എന്താണ് ഈ പ്രത്യേക പദങ്ങളുടെ ആവശ്യം എന്ന് ചോദിച്ചാൽ, നാമപദങ്ങളുടെ കൂട്ടത്തിൽ അന്തർഭവിക്കുന്നതാണ് ഈ പദങ്ങളെല്ലാം. നമുക്ക് എഴുതുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ ചില സമയത്ത് ഇത്തരം പദങ്ങൾ അനിവാര്യമായി വരും. അത്തരത്തിലുള്ള ചില പദങ്ങൾ ഉണ്ട്. അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഏതാനും പദങ്ങളാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുന്നത്. നമുക്ക് കാണാം ആദ്യത്തെ വാക്ക് അത്ര. നമുക്ക് ആദ്യം ഈ വാക്കുകളൊന്ന് മനസ്സിലാക്കി പോവാം. അത്ര, തത്ര, സർവത്ര, അന്യത്ര, ഏകത്ര, കുത്ര, വാ. ഇതില് വാ എന്ന വാക്ക് നമ്മൾ മനസ്സിലാക്കിയതാണ്, ചോദ്യവാക്കാണ്. ബാക്കിയെല്ലാം ഒരു പക്ഷെ പുതിയ വാക്കായി. ഒന്നുകൂടി പറയാം, പറ്റുന്നവർ കൂടെ ഒന്ന് പറഞ്ഞു പോവുക. അത്ര, തത്ര, സർവത്ര, അന്യത്ര, ഏകത്ര, കുത്ര, വാ.
എന്താണ് ഇവയുടെ അർത്ഥം? അത്ര എന്ന് പറഞ്ഞാൽ ഇവിടെ എന്നർത്ഥം. ഇവിടെ നോക്കൂ, അസ്തി ഉണ്ട്. എവിടെയുണ്ട്? അത്ര അസ്തി, ഇവിടെയുണ്ട്. ബാലകഃ അത്ര അസ്തി, ആൺകുട്ടി ഇവിടെ ഉണ്ട്. ബാലിക അത്ര അസ്തി, പെൺകുട്ടി ഇവിടെയുണ്ട്. അധ്യാപകഃ അത്ര അസ്തി, അധ്യാപകൻ ഇവിടെയുണ്ട്. സംസ്കൃത കക്ഷ്യ അത്ര അസ്തി, സംസ്കൃതം ക്ലാസ് ഇവിടെയുണ്ട്. ഇവിടെ എന്ന് പ്രയോഗിക്കാനാണ് നാം അത്ര എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. പലപ്പോഴും എവിടെയാ ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയാ ഇവിടെ, അവിടെ, എല്ലായിടത്തും, എവിടെയോ എന്നൊക്കെ ചിലപ്പോൾ പറയേണ്ടി വരും. ആ സമയത്താണ് ഈ പദങ്ങളെ നമ്മൾ കൂടുതലായിട്ട് ആശ്രയിക്കേണ്ടി വരും. അത്ര, അത്ര എന്ന് പറഞ്ഞാൽ ഇവിടെ എന്നർത്ഥം. അടുത്തത് തത്ര. അത്ര എന്നത് ഇവിടെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാവും തത്ര എന്ന് പറഞ്ഞാൽ അവിടെ എന്നർത്ഥം. നമുക്ക് നോക്കിയാൽ കാണുന്ന ഒരു സ്ഥലം, അതിനെയാണല്ലോ നമ്മൾ അവിടെ എന്ന് പറയാം. എവിടെയാണുള്ളത്? അവിടെയുണ്ട്, ദാ അവിടെയുണ്ട് എന്ന് നമ്മൾ പറയും. അത്ര എന്നുള്ളത് ഇവിടെയുണ്ട്. തത്ര. അപ്പോ ഓഫീസ് കുത്ര അസ്തി, ഓഫീസ് എവിടെയാണ്? അപ്പൊ നമ്മൾ പറയും തത്ര അസ്തി. ചിലപ്പോ വേറൊരു മുറിയിൽ നിന്നിട്ട് നമ്മൾ ചോദിക്കും. പലതും നമ്മൾ ചോദിക്കാറുണ്ട്. കുളിക്കാൻ പോണ സമ സമയത്താണ് ഈ കുളിമുറിയിൽ സോപ്പ് ഇല്ലാതെ വന്നാൽ നമ്മൾ ചോദിക്കും സോപ്പ് കുത്ര, സോപ്പ് എവിടെയാ? അപ്പൊ നമ്മൾ പറഞ്ഞു അത്ര അസ്തി, അവിടെ തന്നെ ഉണ്ടല്ലോ. അല്ല, തത്ര അസ്തി, വേറൊരു സ്ഥലത്തുണ്ട്. അത്ര, തത്ര. അപ്പൊ നമ്മളുടെ സമീപത്തല്ല, കുറച്ചു മാറിയിരിക്കുന്നതിനെയാണ് നമ്മൾ തത്ര എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുക. അവിടെ, അവിടെയുണ്ട്, അവിടെ, തത്ര അസ്തി. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാ ചോദ്യവാക്കാണ്. ചോദ്യവാക്ക് ഉപയോഗിച്ച് ഇത് ചോദ്യമാക്കാം. അത്ര അസ്തി വാ, ഇവിടെയുണ്ടോ? തത്ര അസ്തി വാ, അവിടെയുണ്ടോ? തത്ര അസ്തി വാ, അവിടെയുണ്ടോ? അപ്പോ സോപ്പ് തത്ര അസ്തി വാ, സോപ്പ് അവിടെയുണ്ടോ ചോദിക്കാം. അമ്മ, അംബ, അംബ തത്ര അസ്തി വാ. ഫോൺ ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കാം അമ്മ എവിടെയുണ്ടോ, അച്ഛൻ എവിടെയുണ്ടോ, അനിയൻ എവിടെയുണ്ടോ, സഹോദരഃ തത്ര അസ്തി വാ. അപ്പോ ഉത്തരം നമ്മൾ എന്ത് പറയും? ആം സഹോദരഃ അത്ര അസ്തി.
അടുത്ത വാക്കാണ് സർവത്ര. സർവത്ര എന്നുള്ളത് നമ്മൾ മലയാളത്തിൽ സർവത്ര പ്രയോഗിക്കുന്നതാണ്. എല്ലായിടത്തും എന്നാണ് സർവത്ര എന്ന വാക്കിന്റെ അർത്ഥം. സർവത്ര ഇതും ഇതുപോലെ തന്നെയാണ്. ഈശ്വരഃ സർവത്ര അസ്തി, ഈശ്വരൻ എല്ലായിടത്തുമുണ്ട്. വെളിച്ചം പ്രകാശഃ സർവത്ര അസ്തി. ജലം സർവത്ര അസ്തി, വെള്ളം എല്ലായിടത്തും ഉണ്ട്. ഇനി ഇത് നാസ്തി എന്ന് പറഞ്ഞാലോ എല്ലായിടത്തും ഇല്ലാന്നായി. ജലം സർവത്ര നാസ്തി. സമാധാനം സർവത്ര നാസ്തി, സമാധാനം എല്ലായിടത്തും ഒന്നുമില്ല. അപ്പോ അത്ര, തത്ര, സർവത്ര. ഇനി അടുത്ത വാക്കാണ് അന്യത്ര. വേറൊരിടത്ത് എന്ന് പ്രയോഗിക്കുന്നതിന് പറയുന്നതാണ് അന്യത്ര എന്നത്. അപ്പോ പിതാ കുത്ര, പിതാ അന്യത്ര, അച്ഛൻ വേറൊരിടത്താണ്. വിദ്യാലയ കുത്ര, സ്കൂൾ എവിടെയാണ്? സ്കൂൾ അന്യത്ര, വേറൊരിടത്താണ്. അത്ര ലേഖനി അസ്തി, ഇവിടെ പേനയുണ്ട്. തത്ര പുസ്തകമസ്തി, അവിടെ പുസ്തകമുണ്ട്. ബാഗ് അന്യത്ര അസ്തി, ബാഗ് വേറൊരിടത്താണ്. നമ്മൾ കുട്ടികളെ പലപ്പോഴും പറയും അവന്റെ പുസ്തകം ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം അവിടെ, വേറൊരെണ്ണം വേറൊരിടത്ത് എന്നൊക്കെ നമ്മൾ പറയും. അങ്ങനെ പറയുമ്പോ വേറൊരിടത്ത്, മറ്റൊരിടത്ത് എന്ന് പ്രയോഗിക്കാനാണ് അന്യത്ര എന്ന് പ്രയോഗം. അടുത്ത വാക്ക് ഏകത്ര. എന്താണ് ഏകത്ര? ഏകത്ര എന്ന് പറഞ്ഞാൽ ഒരിടത്ത്. എല്ലാ വസ്തുക്കളും കൂടി നമ്മൾ കൂട്ടിച്ചേർത്ത് ഒരു സ്ഥലത്ത് വയ്ക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ ഏകത്ര എന്ന് പറയും. ലേഖനി, പുസ്തകം, ചിത്രം ഏകത്ര. ലേഖനിയും പുസ്തകവും ചിത്രവും ഒരിടത്തുണ്ട്, അതെല്ലാം ഒരുമിച്ചാണ് ഇരിക്കുന്നത്. അതാണ് ഏകത്ര എന്ന വാക്കിന്റെ അർത്ഥം. ഇനിയോ കഥകൾ പറയുമ്പോൾ നമ്മൾ പറയും ഒരിടത്ത് ഒരു രാജാവ് ഉണ്ടായിരുന്നു. അങ്ങനെയാണല്ലോ പറയാം. കഥകൾ പലപ്പോഴും ആരംഭിക്കുക അങ്ങനെയായിരിക്കും. അപ്പൊ നമ്മൾ പറയും ഏകത്ര ഏകഹ മഹാരാജ അസ്തി, ഒരിടത്തൊരു രാജാവുണ്ട്. അപ്പോ അത്ര, തത്ര, സർവത്ര, അന്യത്ര, ഏകത്ര. അടുത്ത വാക്ക് കുത്ര എന്നതാണ്. കുത്ര എന്നത് ഒരു ചോദ്യവാക്കാണ്. ചോദ്യം ചോദിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് കുത്ര.
കുത്ര എന്ന വാക്കിന്റെ അർത്ഥം എവിടെ എന്നാണ്. എപ്പോഴും നമ്മൾ എവിടെ എന്ന് ചോദിച്ചാലാണ് നമുക്ക് അവിടെയുണ്ട്, ഇവിടെയുണ്ട്, എവിടെയോ ഉണ്ട്, എല്ലായിടത്തുമുണ്ട്, ഒരിടത്തുണ്ട് എന്നൊക്കെ ഉത്തരം പറയാൻ പറ്റും. എന്ത് എന്ന് ചോദിച്ചാൽ കിട്ടുന്ന ഉത്തരമല്ല എവിടെ എന്ന് ചോദിച്ചാൽ കിട്ടുന്ന ഉത്തരം. അപ്പൊ എവിടെ എന്ന് ചോദിക്കാനാണ് കുത്ര എന്ന ചോദ്യം. അപ്പൊ നമ്മൾ ചോദിച്ചു പുസ്തകം കുത്ര അസ്തി, പുസ്തകം കുത്ര അസ്തി. ഉത്തരം പറഞ്ഞു പുസ്തകം അത്ര അസ്തി, പുസ്തകം ഇവിടെയുണ്ട്. പുസ്തകം തത്ര അസ്തി, പുസ്തകം അവിടെയുണ്ട്. പുസ്തകം അന്യത്ര അസ്തി, പുസ്തകം വേറെ എവിടെയോ ഉണ്ട്. പുസ്തകം ഏകത്ര അസ്തി, പുസ്തകം ഒരിടത്തുണ്ട്. പുസ്തകം കുത്ര അസ്തി, പുസ്തകം എവിടെയുണ്ട്. രണ്ടാമതൊരു ചോദ്യം ചോദിച്ചു മാതാ കുത്ര അസ്തി, അമ്മ എവിടെയാ ഉള്ളത്? അപ്പൊ നമ്മൾ ഉത്തരം പറഞ്ഞു അമ്മ അത്ര അസ്തി, അമ്മ ഇവിടെയുണ്ട്. അമ്മ തത്ര അസ്തി, അമ്മ അവിടെയുണ്ട്. അമ്മ അന്യത്ര അസ്തി, അമ്മ ഇവിടെ അവിടെയൊന്നും ഇല്ല, വേറെ എവിടെയോ ആണ്. അമ്മ ഏകത്ര അസ്തി, അമ്മ ഒരിടത്തുണ്ട്. ഇതൊക്കെ ഓരോ സമയത്താണ് നമ്മൾ പ്രയോഗിക്കുക. ഓരോ അവസരത്തിലും നമ്മൾ ചോദിക്കുന്നതാണ്. ഒരു കല്യാണ വീട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവരോടും എല്ലാ വിശേഷങ്ങളും ചോദിക്കും. കല്യാണത്തിന് നമ്മൾ ഒരുമിച്ച് പോയി മക്കളെ കണ്ടില്ലേ, മക്കൾ വന്നില്ലേ, മക്കളെവിടെയാ എന്നാ ചോദിക്കുക. അപ്പൊ പുത്രഹ കുത്ര എന്ന് ചോദിച്ചു. അപ്പൊ അമ്മ പറയും പുത്രഹ തത്ര അസ്തി, അവിടെ ഉണ്ട്. പുത്രഹ അത്ര അസ്തി, ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഇത്തരത്തിൽ പ്രയോഗിക്കേണ്ടി വരുമ്പോഴാണ് അത്ര, തത്ര, സർവത്ര, അന്യത്ര, ഏകത്ര എന്നീ വാക്കുകൾ പ്രയോഗിക്കാം. അതിന്റെ ചോദ്യവാക്കാണ് കുത്ര എന്നുള്ളത്. ഈ കുത്ര എന്നുള്ളത് ക്രിയാപദത്തിന്റെ ഒപ്പം ചോദിക്കാം. അസ്തി എന്നുള്ള ക്രിയാപദത്തോട് മാത്രമല്ല, ഉത്തരം അപ്പൊ വേറെ രീതിയിൽ വരും എന്ന് മാത്രം. ബാലഹ കുത്ര ഗച്ഛതി, ആൺകുട്ടി എവിടെ പോകുന്നു? പുത്രഹ കുത്ര പഠതി, മോൻ എവിടെയാ പഠിക്കുന്നത്? മന്ദിരം കുത്ര അസ്തി, ഈ അമ്പലം എവിടെയാ? നമ്മളൊരാളെ അന്വേഷിച്ചു പോവുക, അപ്പൊ അമ്പലത്തിന്റെ അടുത്താണ് എന്ന് പറഞ്ഞു. അപ്പൊ ചോദിക്കാം മന്ദിരം കുത്ര അസ്തി, അമ്പലം എവിടെയാ? അപ്പൊ ഇപ്രകാരത്തില് കുത്ര എന്നത് ഉപയോഗിച്ച് വേറെയും വാചകങ്ങൾ ഉണ്ടാക്കാം. വൃക്ഷ കുത്ര അസ്തി, ആ മരം എവിടെയാണ്? ഗൃഹം കുത്ര അസ്തി, വീട് എവിടെയാണ്? വളരെ പരിചയപ്പെട്ട ഒരാളെ നമ്മൾ വളരെ കാര്യമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വീട് എവിടെയാണ്? ഗൃഹം കുത്ര അസ്തി.
അപ്പൊ ഇപ്രകാരത്തിലാണ് അത്ര, തത്ര, സർവത്ര, അന്യത്ര, ഏകത്ര, കുത്ര. അതിന്റെ കൂടെ തന്നെ ഒരു വാക്കുകൂടി നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചത് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വാ, ആണ്, ആണോ. അത്ര വാ ഇവിടെയാണോ, തത്ര വാ അവിടെയാണോ, സർവത്ര വാ എല്ലായിടത്തുമോ, അന്യത്ര വാ വേറെ ഒരിടത്താണോ. അപ്പൊ അവിടെ ആണോ എന്ന് ചോദിക്കാൻ ഈ വാ എന്ന് ചോദിച്ചാൽ മതി. എവിടെയാ ഉള്ളത്? കുത്ര അസ്തി. അപ്പോ അത്ര വാ ഇവിടെയോ, തത്ര വാ അവിടെയോ, സർവത്ര വാ എല്ലായിടത്തുമോ. ഇപ്രകാരത്തിലാണ് ഈ വായുടെ പ്രയോഗം. നോക്കൂ, അവിടെ അസ്തി, തഹ, സന്ധി മൂന്ന് ക്രിയാപദങ്ങളുണ്ട്. ഈ മൂന്ന് ക്രിയാപദങ്ങളിലും നമുക്ക് ഇവ പ്രയോഗിക്കാം. ഒരു വാചകത്തെ ഉദാഹരണമായിട്ടെടുത്ത് നമുക്ക് നോക്കാം. മരമാണെന്ന് വെച്ചോളൂ. വൃക്ഷഃ അത്ര അസ്തി, മരം ഇവിടെയുണ്ട്. ചോദ്യം എങ്ങനെയാവും? വൃക്ഷഃ അത്ര അസ്തി വാ, മരം ഇവിടെയുണ്ടോ? വൃക്ഷൗ അത്ര സ്തഃ, രണ്ട് മരങ്ങൾ ഇവിടെയുണ്ട്. വൃക്ഷാഹ അത്ര സന്തി, വൃക്ഷങ്ങൾ ഇവിടെയുണ്ട്. ഭവനം തത്ര അസ്തി, ഭവനം എന്ന് പറഞ്ഞാൽ ഒരു കെട്ടിടം, വീട് എന്നൊക്കെ അർത്ഥം. ഭവനം തത്ര അസ്തി, ആ ബിൽഡിങ് അവിടെയുണ്ട്. ഭവനേ തത്ര സ്തഃ, ഭവനങ്ങൾ, രണ്ട് ഭവനങ്ങൾ അവിടെയുണ്ട്. ഭവനാനി തത്ര സന്തി, കുറേയേറെ ഭവനങ്ങൾ അവിടെയുണ്ട്. ഈ ഭവനം എന്നത് നപുംസകലിംഗത്തിലാണ്, വൃക്ഷ എന്നുള്ളത് പുല്ലിംഗത്തിലാണ്. അന്യത്ര നോക്കാം. നദി അന്യത്ര അസ്തി, പുഴ വേറൊരിടത്താണുള്ളത്. നദ്യൗ അന്യത്ര സ്തഃ, വേറൊരു സ്ഥലത്ത് രണ്ട് നദികളുണ്ട്. നദ്യഹ അന്യത്ര സന്തി, കുറേയേറെ നദികൾ മറ്റ് പല സ്ഥലത്തും ഉണ്ട്. ഏകത്ര ബാലഹ एकत्र അസ്തി, ആൺകുട്ടി ഒരിടത്തുണ്ട്. ബാലൗ एकत्र സ്തഃ, രണ്ടുപേരും ചേട്ടനും അനിയനും ഒരിടത്ത് തന്നെയുണ്ട്. ബാലാഹ एकत्र സന്തി, കുട്ടികളെ എല്ലാവരെയും കൂടി ഒരുമിച്ച് ഒരിടത്താക്കിയിട്ടുണ്ട്. एकत्र. കുത്രയാണെങ്കിലോ കുത്ര അസ്തി, കുത്രസ്ഥഃ, കുത്ര സന്തി. നോക്കൂ, ഇവിടെ ഏകവചനത്തിലും ദ്വിവചനത്തിലും ബഹുവചനത്തിലും നമ്മൾ പ്രയോഗിച്ചു. ഈ അത്ര, തത്ര, സർവത്ര, അന്യത്ര, ഏകത്ര, കുത്ര, വാ എന്നീ ശബ്ദങ്ങൾക്ക് യാതൊരു മാറ്റവും ഉണ്ടായില്ല. പുല്ലിംഗത്തിൽ പ്രയോഗിച്ചു, സ്ത്രീലിംഗത്തിൽ പ്രയോഗിച്ചു, നപുംസകലിംഗത്തിൽ പ്രയോഗിച്ചു. വൃക്ഷഃ അത്ര അസ്തി, ഭവനേ തത്രസ്ഥഃ, നദ്യഃ അന്യത്ര സന്തി. ഇപ്രകാരത്തില് പുല്ലിംഗത്തിലും സ്ത്രീലിംഗത്തിലും നപുംസകലിംഗത്തിലും നമ്മൾ ഈ വാക്കുകളെ പ്രയോഗിച്ചു. പക്ഷെ ഇവയ്ക്ക് മാറ്റമുണ്ടായില്ല. ഇനിയോ ഏത് വിഭക്തിയിൽ പ്രയോഗിച്ചാലും ഇവയ്ക്ക് മാറ്റം ഉണ്ടാവില്ല. വിഭക്തിയെ പറ്റി നമ്മൾ കൂടുതൽ പഠിക്കാത്തത് കൊണ്ട് അത്തരം ഉദാഹരണങ്ങൾ പറഞ്ഞില്ല എന്ന് മാത്രം. ഈ പദങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തിൽ പെടുന്നവയാണ്. ആ വിഭാഗത്തിന്റെ ഒരു പേരാണ് അവ്യയം എന്ന് പറയുന്നത്. അപ്പോ എന്താണ് അവ്യയം? അവ്യയം എന്ന് പറയുന്നത് ഒരക്ഷരമോ രണ്ടക്ഷരങ്ങളോ അതിൽ കൂടുതൽ അക്ഷരങ്ങളോ ചേർന്നുണ്ടാകുന്ന പദങ്ങളാണ്, നാമപദത്തിൽ ഉൾപ്പെടുന്നവയാണ്. പക്ഷേ അവയ്ക്ക് ലിംഗഭേദം ഇല്ല, വിഭക്തിഭേദം ഇല്ല, വചനഭേദം ഇല്ല. മാറ്റമില്ലാതെ നിലനിൽക്കുന്ന ചില പദങ്ങളുണ്ട്. അവയെ നാമശബ്ദത്തിൽ ഉൾപ്പെടുന്നതോടൊപ്പം തന്നെ ഇവയെ മാത്രം ഒരു പേരിട്ട് വിളിക്കും. ആ പേരാണ് അവ്യയം എന്ന് പറയുന്നത്. മലയാളികളുടെ ഒരു തനത് ഭക്ഷണമാണ് പുട്ട്. പുട്ടിന് ഇടയ്ക്ക് നാളികേരം ചുരണ്ടിയത് ഇട്ട് കൊടുക്കുന്നത് പോലെ പലപ്പോഴും ഈ അവ്യയ പദങ്ങൾ നമുക്ക് ഭാഷയിൽ പ്രയോഗിക്കേണ്ടി വരും.
ആ സമയത്ത് ഇവ ലിംഗഭേദമോ വചനഭേദമോ വിഭക്തിഭേദമോ ഇല്ലാതെ നിലനിൽക്കും എന്നതാണ് ഇവയുടെ പ്രത്യേകത. ഒരുപാട് അവ്യയങ്ങളുണ്ട്. ഇത്തരം അവ്യയങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയ അവ്യയങ്ങളാണ് നമ്മൾ തൊട്ട് മുൻപിലുള്ളത്. അത്ര ഇവിടെ, തത്ര അവിടെ, സർവത്ര എല്ലായിടത്തും, അന്യത്ര മറ്റൊരിടത്ത്, ഏകത്ര ഒരിടത്ത്, കുത്ര എവിടെ, വാ ആണോ അല്ലെങ്കിൽ ഇല്ലേ എന്നുള്ള അർത്ഥത്തിലുള്ള അവ്യയമാണ്. അപ്പൊ ഇവ പറയുമ്പോ അത്ര ഏത് ശബ്ദമാണ് എന്ന് ചോദിച്ചാൽ അന്തലിംഗ വിഭക്തി വചനങ്ങൾ പറയേണ്ടതില്ല, അവ്യയം എന്ന് പറഞ്ഞാൽ മതി. തത്ര അന്തലിംഗ വിഭക്തികൾ പറയൂ എന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്താൽ തത്ര എന്നത് അവ്യയമാണ് എന്ന് പറഞ്ഞു. കാവ്യങ്ങളൊക്കെ പറയുമ്പോ, ചില പദ്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ നാമശബ്ദം വരും. അപ്പോ ശാസ്ത്രീയമായി പഠിക്കുന്ന സമയത്ത് അന്തലിംഗ വിഭക്തി വചനങ്ങൾ പറഞ്ഞിട്ടാണ് അവ പഠിക്കുക. ആ സമയത്ത് ഇതുപോലെ അവ്യയ ശബ്ദം വന്നാൽ ആ ശബ്ദങ്ങളുടെ അന്തലിംഗ വിഭക്തി വചനങ്ങൾ പറയേണ്ടതില്ല. അത്ര എന്നത് അവ്യയമാണ്, തത്ര എന്നത് അവ്യയമാണ്, സർവത്ര എന്നത് അവ്യയമാണ്, ഏകത്ര എന്നത് അവ്യയമാണ്, കുത്ര എന്നത് പ്രശ്നാർത്ഥക അവ്യയമാണ്, ചോദ്യവാക്കാണ്, അവ്യയമാണ് എന്നാണ് നമ്മൾ പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് സംഖ്യ പഠിക്കാം. ഒന്ന് മുതൽ പത്ത് വരെ എണ്ണാനായി പഠിക്കാം. ഇന്നത്തെ പാഠം അവസാനിപ്പിക്കുകയും ചെയ്യാം. ഏകം മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, കൂടെ വായിച്ചു പോവുക. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഒന്നും വിസർഗങ്ങളൊന്നുമില്ല എന്നതുകൂടി ഓർക്കുക. ദശഹ, അഷ്ടഹ, നവഹ എന്നൊന്നും പറയേണ്ടതില്ല. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ. അപ്പോൾ അടുത്ത ക്ലാസ്സിലേക്ക് വേണ്ടി ചെയ്യേണ്ട അഭ്യാസങ്ങൾ ഇവയൊക്കെയാണ്. അവ്യയങ്ങളെ പറ്റി നമ്മൾ പഠിച്ചു. കുറച്ച് അവ്യയ ശബ്ദങ്ങൾ നമ്മൾ കണ്ടു. മുൻ ക്ലാസ്സുകളിൽ പഠിച്ച നാമപദങ്ങൾ ഉപയോഗിച്ച് ഈ അവ്യയപദങ്ങളെ കൂടി ഉപയോഗിച്ച് അസ്ഥി, തഹ, സന്ധി തുടങ്ങിയ വാക്കുകൾ ഉപയോഗിച്ച് വേണ്ട ക്രിയാപദങ്ങൾ ഉപയോഗിച്ച് നിരവധി വാചകങ്ങൾ നമുക്ക് എഴുതാം, പറയാം. അത്തരത്തിൽ വാചകങ്ങൾ എഴുതണം. ഒപ്പം ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യ ഒരു പത്ത് തവണയെങ്കിലും പറഞ്ഞ് ആവർത്തിച്ച് ഉറപ്പിച്ച് കാണാതെ പഠിക്കണം. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. അടുത്ത ദിവസം പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ശുഭം ഭവതു, മംഗളം ഭവതു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി.